ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വെറൈറ്റി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വെറൈറ്റി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അത് പലതരം ചമ്മന്തികൾ എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ട സാധനങ്ങളൊക്കെയാണിത്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, അര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അര ടേബിൾ സ്പൂൺ മല്ലി, ഒരു പത്ത് മുളക് എടുത്തിട്ടുണ്ട്. അതിനകത്ത് കാന്താരി, കാന്താരിയോ പച്ചമുളകോ എരിവിൻ്റെ അനുസരിച്ച് കാന്താരിയാണ് ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇനി ഒരു തക്കാളി വേണം. പിന്നെ ഒരു ചെറിയ കഷ്ണം കായം. നല്ല ഒരു ചമ്മന്തിയാണിത്. ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോഴത്തേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് ഈ നമ്മളിപ്പം കാണിച്ച സാധനങ്ങളെല്ലാം എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കേണ്ടതാണ്. ആദ്യമേ തന്നെ വറുക്കുന്നത് കായക്കട്ടയാണ്. കായക്കട്ട ഇല്ലാത്തവർ കായത്തിൻ്റെ പൊടി ഇട്ടാലും മതി. പിന്നെ അത് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അതിനകത്ത് ഇട്ടാൽ മതി. ഇത് കായക്കട്ടയാണ് നല്ലത്. ഇതുപോലെ എണ്ണയ്ക്കകത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. കായത്തിൻ്റെ കട്ട നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അത് തീ കുറച്ച് വെക്കണ സമയം. എന്നിട്ട് മുളകാണ് ഇടേണ്ടത് രണ്ടാമത്. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഉഴുന്നാണ് ഇടേണ്ടത്. ഉഴുന്ന് നല്ല ചുമക്കുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ടുള്ള നമുക്കിതൊന്ന് മാറ്റാം. കടലപ്പരിപ്പാണ്, അര ടേബിൾ സ്പൂണാണ് കടലപ്പരിപ്പ്. പരിപ്പ് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. മല്ലിയിട്ട് വറുത്തെടുക്കാം. നമുക്ക് മല്ലിയും കോരിയെടുക്കാം. കരിയാപ്പില, ഏറെ കരിയാപ്പില ഇട്ട് അതും ഒന്ന് വറുത്ത് കോരിയെടുക്കണേ. കരിയാപ്പില വറുക്കുന്നതിനകത്തോട്ട് ചെറിയൊരു കഷ്ണം, ഇതുപോലെ ചെറിയൊരു കഷ്ണം നെല്ലിക്ക, ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഒരു പുളിയും കൂടി ഇട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോഴും എല്ലാം ഒന്ന് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം നമുക്ക്. എല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ചേക്കുന്ന സാധനം എല്ലാം നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരണം. അതിന് അത് കഴിഞ്ഞിട്ട് ഈ പാനിലേക്ക് തന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പൂടെ ഇതിനകത്തോട്ടിടാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് തക്കാളി, മീഡിയം സൈസ് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇടുക. നല്ലോണം ഒന്നിത് വെന്ത് തക്കാളി വെന്ത് അലിയണം ഈ എണ്ണയ്ക്കകത്തോട്ട്, എണ്ണ കിടന്നുകൊണ്ട്.
തക്കാളി എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചോണ്ട് വന്ന സാധനം, നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല മണമാണിത്. കായും എല്ലാം ഇട്ട് ചേർത്ത് പൊടിച്ച സാധനമാണ് ഇത്. തന്നെയാണെങ്കിലും ഇത് ഇച്ചിരി ഒരു സ്പൂൺ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ച് നമുക്ക് ഇഡലിയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണിത്. നമുക്കപ്പോൾ ഈ സമയം നമുക്ക് ഈ മസ തക്കാളിയുടെ മസാലയിലേക്ക് നമ്മൾ പൊടിച്ചോണ്ട് വന്ന സാധനം ഇടാം. തീ കുറച്ച് വെക്കണ ഈ സമയം പൊടിച്ചോണ്ട് വന്ന നമ്മൾ വറുത്ത് വെച്ചിട്ട് പൊടിച്ചതെല്ലാ സാധനങ്ങളും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പൊടിച്ചുകൊണ്ട് വന്ന ഇതിട്ട് എണ്ണയ്ക്കകത്ത് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ അത് ഇതുവരെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ഒഴിക്കുക. ഒരു അര ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതുകൂടി ഇടണം. ശർക്കര ഇല്ല, പൊടിയില്ലെങ്കിൽ ചെറിയൊരു കഷ്ണം. സമയം ഉപ്പുണ്ടോന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ നമ്മൾ ഉപ്പ് നോക്കണം, ഉപ്പിടണം ഇതിനകത്തേക്ക്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചൂട് ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും വേണേലും കഴിക്കാം. കായത്തിൻ്റെയും മധുരവും പുളിയും എരിവും എല്ലാം ഒരേപോലെ. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെയൊക്കെ സാധനങ്ങൾ ഇരട്ടിയാക്കി എടുത്ത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ചമ്മന്തി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കൂട്ടുകാരെ, ഇത് നല്ല, ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം. ഇത് നല്ല ചമ്മന്തിയാണിത്. ഇതുപോലെ ചോറിൻ്റെ മേളിലോട്ട് കണ്ടോ ഈ ചമ്മന്തി ഇട്ട് വേറെ ഒരു കറിയും വേണ്ട. ഈ ചൂട് ചോറിൻ്റെ പുറത്തോട്ട് ഇത് ഇട്ടിട്ട് ഈ ചമ്മന്തി ഇട്ട് ഇത് മാത്രം മതി. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.